ഹായ് ഓൾ, നമ്മുടെ ഹെയർ ഓയിലിൻ്റെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മഴ കാര്യങ്ങളായിട്ട് എല്ലാവരും സേഫായിട്ട് ഇരിക്കുന്നില്ലേ? നമ്മളിവിടെ ഇടുക്കിയിലാണ് കേട്ടോ. അത്യാവശ്യം മഴയും അത്യാവശ്യം തണുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. തണുപ്പൊക്കെ കാരണം കുട്ടി ഒരു ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പക്ഷേ വലിയ കാര്യമാക്കുന്നില്ല. കാര്യം എനിക്കെന്തോ വലിയ യുദ്ധം കഴിഞ്ഞു വന്നൊരവസ്ഥയാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂരിലെ വലിയ ചൂടിൽ നിന്നൊക്കെ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്ക് എന്തോ ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ആയപ്പോൾ മനസ്സും റിലാക്സായി, മൈൻഡ് ഫുൾ ഓക്കെ ആയി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നല്ലൊരു അടിപൊളി ഹെയർ ഓയിൽ വീഡിയോ, അതായത് നമ്മുടെ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്റെ കണ്ടിട്ടില്ലാത്തൊരു ഫേസ് ഈ വീഡിയോയുടെ ബാക്കിലുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും കയറി കാണണേ. കുറേ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ, ജനറ്റിക്കായിട്ട് ആണ് മുടി മുടി ഉണ്ടാവുന്നത്, പേരൻസിനുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്കുണ്ടാവും. എനിക്കറിയില്ല കേട്ടോ അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞാൻ ഒത്തിരി ആൾക്കാരെ കണ്ടിട്ടുണ്ട് പേരൻസിന് മുടിയില്ലാണ്ട് കുഞ്ഞുങ്ങൾക്ക് നല്ല മുടി കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ജനറ്റിക്കായിട്ടാണ് അത് കിട്ടുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതങ്ങനെ വിശ്വസിക്കണോ വേണ്ടതെന്നൊക്കെ ഉള്ളത്. നമ്മൾ മുടീനെ എത്രത്തോളം കെയർ ചെയ്യുന്നു, എത്രത്തോളം അതിന് നല്ല നല്ല ഓയിൽ കൊടുക്കുന്നു, അതിനനുസരിച്ച് നന്നായിട്ട് മുടി ഉണ്ടായി വരും കേട്ടോ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ തന്നെ. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫോട്ടോ ഏറ്റവും അവസാനം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ ഭയങ്കര മടിച്ചായിരുന്നു ഗൈസ്. ഓയിലോ കാര്യങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മുടി നല്ല രീതിയിൽ ഡാൻഡ്രഫ്, പേനൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഡാൻഡ്രഫൊക്കെ കയറി മൊത്തം മുടി കാര്യങ്ങളൊക്കെ കൊഴിഞ്ഞു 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 പോയിട്ടുണ്ട് കേട്ടോ. ചെറുപ്പത്തിൽ നല്ല മുടി ഉണ്ടായിരുന്ന കുട്ടിയായിരുന്നു. പക്ഷേ അത്യാവശ്യം പഠിക്കാനായിട്ടും ഹോസ്റ്റലിലോട്ടും കാര്യങ്ങളിലോട്ടൊക്കെ പോയപ്പോൾ എൻ്റെ മുടി ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം മുടി നന്നായിട്ട് ഓയിലൊക്കെ കൊടുത്ത് നല്ല രീതിയിലാക്കുന്നതുകൊണ്ട് നല്ല മുടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പണ്ടത്തെ എൻ്റെ മുടി ഇതാണ്, ഇപ്പോഴത്തെ എൻ്റെ മുടി ഇതാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഓയിൽ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക.